ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് എല്ലാവർക്കും അറിയാം, ചിലർക്കൊക്കെ അറിയാം. എന്നാൽ നമ്മളിപ്പോൾ മൈസൂർ ശ്രീരംഗപട്ടണയിൽ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ് എന്നറിയപ്പെടുന്ന ടിപ്പു സുൽത്താൻ ഇപ്പോൾ അത് മ്യൂസിയം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പ്ലേസിന് വേറൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ, ദരിയ ദൗലത് ബാഗ് എന്നാണ് ഇതിൻ്റെ ശരിക്കും പേര്. ഇവിടേക്ക് ടിക്കറ്റ് നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വേണം, ഓൺലൈൻ വഴിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു പൂന്തോട്ടം കാണാം. അപ്പോൾ ആ പൂന്തോട്ടത്തിലൂടെ ഒരു റോഡുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം നടന്ന് ചെല്ലുന്നതാണ് കേട്ടോ മ്യൂസിയം. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഈ സമ്മർ പാലസിൽ ഉണ്ടാ ഈ സമ്മർ പാലസ് ഉണ്ടാക്കിയത് എ ഡി ആയിരത്തി എഴുന്നൂ എഴുന്നൂറ്റി എഴുപത്തെട്ടിലും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലാണ് കേട്ടോ. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ബാപ്പ ഫാദർ ഹൈദരലിയാണ് ഇത് തുടങ്ങി വെച്ചത്. അപ്പോൾ അദ്ദേഹം പിന്നീട് ടിപ്പു സുൽത്താൻ ഇത് കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മെയിനായിട്ട് ടിപ്പു സുൽത്താൻ്റെ ഫാമിലീൻ്റെ അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, കോയിൻസുകൾ, വെപ്പൺസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എന്താ കാണാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ ഈ പാലസിൽ പാലസ് ഉണ്ടാക്കിയിരിക്കുന്നത് മരവും ഇഷ്ടികയും കല്ലും ഒക്കെ വെച്ചിട്ടാണ്, പ്ലാസ്റ്ററൊക്കെ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത് ഫ്ലോറൽ ഡിസൈനും കാര്യങ്ങളും പിന്നെ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഓയിൽ പെയിൻറ്റിങ്ങൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഉള്ളത് ഈ പീരങ്കിയും അതിൻ്റെ ഉള്ളിലിടുന്ന ഉണ്ടയുമാണ്. വലിയ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഉണ്ടയുണ്ട്. അതുകൊണ്ടൊക്കെ ഒരു യുദ്ധമൊക്കെ നടക്കാൻ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനം. അപ്പോൾ ഈ ഓയിൽ പെയിൻറ്റിങ്ങൊക്കെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ നമുക്ക് ടച്ച് ചെയ്യാനോ വീഡിയോ തന്നെ അലൗഡ് അല്ല. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കയറി ചെല്ലുന്നതോടെ തന്നെ അവിടെ ഇരിക്കാൻ സോഫയും സെറ്റിയും കാര്യങ്ങളൊക്കെയാണ്, ഗസ്റ്റിനൊക്കെ ആയിരിക്കും. പിന്നെ മട്ടുപ്പാവും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കും അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളും അവരുടെ ഫാമിലീൻ്റെ അവരുടെ നല്ല നല്ല നിമിഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഈ കാണുന്നത് എന്ന് പറയുന്നത് ചുമരിലുള്ള ഫ്ലോറൽ ഡിസൈനിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ കുറച്ച് കുറച്ച് നാശമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള അവരുടെ ഓരോ കുടുംബക്കാരുടെയും മക്കളുടെയും മക്കളെ മക്കളുടെയും അങ്ങനെ ഓരോരുത്തരുടെയും ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇത് കോയിന്, അവരുപയോഗിച്ചിരുന്ന കോയിൻസ്, അതുപോലെ വെപ്പൺസ്, പിന്നെ ടിപ്പു സുൽത്താൻ മരണസമയത്ത് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സാണ് കേട്ടോ ഈ പജാമയും പിന്നെ അവരുടെ പാത്രങ്ങളും കാര്യങ്ങളും ഈ വെപ്പൺസും ഒക്കെയാണ്. അപ്പോൾ ജുബയും പൈജാമയൊക്കെയാണ്. ജുബയൊക്കെ അതേപടി അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഈ മ്യൂസിയത്തിൽ. പിന്നെ അവരുടെ ഓരോ കുടുംബക്കാരുടെ ഫോട്ടോയും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.